കുടുംബശ്രീ കൂട്ടായ്മയോട് നിരന്തരം അവഗണന കാട്ടുന്നുവെന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
കുടുംബശ്രീ സിന്ദാബാദ്! കുടുംബശ്രീ സിന്ദാബാദ്! ഇൻകിലാബ് സിന്ദാബാദ്! ഇൻകിലാബ് സിന്ദാബാദ്!
കരവാരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും ഓൾ ഇന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീജ ഷൈജുദേവ് ഉദ്ഘാടനം ചെയ്തു. ഓണഫെസ്റ്റ് നടത്തി ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വനിതകളോട് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പെരുമാറുകയാണെന്നും ശ്രീജ ഷൈജുദേവ് പറഞ്ഞു.
ഒരു സ്ത്രീയായിട്ടുള്ള, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ഈ നാട്ടിലെ 12,500 സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടുള്ള സിഡിഎസിന്റെ ചെയർപേഴ്സണെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ കുടുംബശ്രീക്ക് ലോൺ കൊടുക്കുന്ന കുടുംബശ്രീ സിഡിഎസിനുള്ളതാണ്. അതിന്റെ കൃത്യമായ തിരിച്ചടവ് വരുത്തുക, കൃത്യമായ തിരിച്ചടവ് മോണിറ്റർ ചെയ്യുക. ഏറ്റവും മൈനോറിറ്റി അടക്കമുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണോ, അത്തരത്തിലുള്ള ആളുകൾ 50 ശതമാനത്തിൽ അധികമുള്ള കുടുംബശ്രീ സംവിധാനത്തിനാണോ ഈ ലോൺ കൊടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതും മോണിറ്റർ ചെയ്യേണ്ടതിന്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാത് ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ സിഡിഎസിനാണ്. ഇത്തരത്തിലുള്ള വസ്തുതകൾ നിലവിലിരിക്കെ തന്നെ ഈ കുടുംബശ്രീക്ക് ലോൺ കിട്ടുന്നതിന് വേണ്ടി, സിഡിഎസിന് ലോൺ കിട്ടുന്നതിന് വേണ്ടി, വെറും ഒരു റെക്കമെൻഡേഷന് വേണ്ടി മാത്രം ഒപ്പിടുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടത്തെ നൂറുകണക്കിന് വരുന്ന സഹോദരിമാർക്ക് ഏറ്റവും സഹായകമായി ലഭിക്കേണ്ടുന്ന ആ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷനിൽ നിന്നും 3 കോടി രൂപ അടക്കമും അങ്ങനെ കിട്ടുന്ന ലോൺ, ആ ലോൺ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബോധപൂർവം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ നാട്ടിലെ കുടുംബശ്രീ സംവിധാനത്തോടും വിശിഷ്യ ഈ നാട്ടിലെ സ്ത്രീകളോടും നടത്തുന്ന വെല്ലുവിളിയാണ് എന്നല്ലാതെ നമുക്ക് പറയാൻ സാധിക്കില്ല.
പിന്നോക്ക വിഭാഗങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ധനസഹായം തടസ്സപ്പെടുത്താൻ ഇനിയും ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ വനിതകളുടെ ആഭിമുഖ്യത്തിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും യോഗത്തിന് അധ്യക്ഷത വഹിച്ച സീന വഞ്ചിയൂർ അറിയിച്ചു. News diary Keralam, Kallambalam. Plus ടുവും ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ജോബ് ഓറിയന്റൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കരിയർ സെറ്റാക്കാം. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെക്നിക്കൽ ട്രെയിനിംഗ് പ്രൊവൈഡറായ ഐപിസിഎസ് ഗ്ലോബൽ നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. CCTV technician, digital marketing, BMS engineer, Python and data science തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകൾ. IPCS global, SS Plaza, college junction, Attingal.